ഡി ഡിയുടെ ഹൺഡ്രഡ് സീരീസ് പന്ത്രണ്ട് inch twelve inch dual coil sub ഊഫറാണ്. ഈ ഒരു സബ് ഊഫർ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും വാഹനങ്ങളിൽ യൂസ് ചെയ്യുന്ന ഒരു സബ് ഊഫറാണ്. കാറ്, ബസ് പോലെയുള്ള വാഹനങ്ങളിൽ യൂസ് ചെയ്യുന്ന ഒരു സബ് ഊഫർ. അപ്പോൾ ഈ ഒരു സബ് ഊഫറിൻ്റെ പുറകു വശം കാണാൻ വേണ്ടി അടാറ് ലുക്കാണ്, കണ്ടില്ലേ? അതിൻ്റെ ഒരു ക്വാളിറ്റി തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിക്കോ. കിഡിലൻ ക്വാളിറ്റിയിലുള്ള പെയിൻറ്റിങ്ങാണ്. ഇത് കണ്ടിട്ട് ഫൈബർ ആണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോവും. പക്ഷേ ഇത് ഫൈബറൊന്നുമല്ല, പൗഡർ കോട്ടിങ് പെയിൻറ്റിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ പുറകിൽ നോക്കണമെങ്കിൽ ഒരു സിംഗിൾ മാഗ്നറ്റാണ്, അത്യാവശ്യം വലിപ്പമുള്ള ഫെറൈറ്റ് മാഗ്നറ്റ്, സിംഗിൾ മാഗ്നറ്റാണ് വരുന്നത്, ഡ്യുവൽ മാഗ്നറ്റ് അല്ല വരുന്നത്. ഇതിൻ്റെ പുറകിലോട്ട് നോക്കുവാണെങ്കിൽ ടു ഫിഫ്റ്റി വാട്ട്സ് ഇതിൻ്റെ ആർ എം എസ് വരുന്നുണ്ട്. To fifty watts R M എസും ആയിരത്തി തൊള്ളായിരത്തി അൻപത് പീക്ക്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് വാട്ട്സ് പീക്ക് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഹൺഡ്രഡ് സീരീസ് ആണെന്നുള്ളത് അതിൻ്റെ പുറകിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സബ് ഊഫറിൻ്റെ കുറച്ച് പ്രത്യേകതകളായിട്ട് ഞാൻ പറയാം. ഞാൻ പറഞ്ഞ പോലെ ഈ വാഹനം പ്രത്യേകിച്ച് കാറിൻ്റെ സബ് ഊഫറായിട്ട് അല്ലെങ്കിൽ കാറിൽ വയ്ക്കുന്ന ഒരു സബ് ഊഫറായിട്ട് പൊതുവേ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് അതിൻ്റെ തന്നെ ഏറ്റവും കുറഞ്ഞ മോഡലാണ്. ഇതിൽ കുറച്ച് ഹയർ ലെവലിലൊക്കെ വരുന്ന പ്രോഡക്റ്റുകൾ ഡി ഡിക്ക് വരുന്നുണ്ട് സബ് ഊഫർ. പിന്നെ ഇതിലെന്ന് പറയുമ്പോൾ ഇവിടെ ഫ്രണ്ടിലൊരു പേപ്പർ തന്നെയാണ് ഇതിനകത്ത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, നല്ല കിഡിലൻ ക്വാളിറ്റിയുള്ള പേപ്പർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫോം എഡ്ജ് നല്ല രീതിയിൽ എക്സ്കർഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല വലിപ്പമുള്ള ഫോം എഡ്ജ് സൈഡിൽ വരുന്നുണ്ട്. സ്റ്റിച്ച് പേപ്പറും ഈ ഇത് ഫോം എഡ്ജും ഈ ഒരു പേപ്പറും തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്, നൂല് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു റബ്ബർ ബീഡിങ് പോലത്തെ ഒരു സാധനം, എയർ ലീക്കൊക്കെ കുറച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരിത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ ബനാന സോക്കറ്റ്. ഇപ്പോൾ നിങ്ങളിവിടെ ഈ കാണുന്ന പോലെ ബനാന സോക്കറ്റുകൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് കോയിലെന്ന് ഞാൻ പറഞ്ഞു, ഡ്യുവൽ കോയിലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൽ പലർക്കും സംശയമുള്ളൊരു കാര്യമുണ്ട്. ഈ ടു ഫിഫ്റ്റി വാട്ട്സ് എന്ന് പറയുമ്പോൾ ഇതിൽ ഡ്യുവൽ കോയിലാണല്ലോ വരുന്നത്. അതിന് ഒരു കോയിലിന് വൺ ട്വൻറ്റി ഫൈവ് വാട്ട്സ് ആണ് വരുന്നത്. അങ്ങനെ രണ്ട് കോയിലിനും കൂടെയാണ് ആ total watt R M S ആണ് അവർ പറയുന്നത് ടു ഫിഫ്റ്റി വാട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒന്നുകിൽ ടു ഓംസിലോ ഇനി അതല്ലെങ്കിൽ എയ്റ്റ് ഓംസിലോ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പ്രോഡക്റ്റ് കാറിന് വേണ്ടിയിട്ടാണ് കൂടുതലും ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാർ, പക്ഷേ കാറിന് വേണ്ടിയിട്ടാണ് കൂടുതൽ, ഓട്ടോ രംഗത്താണ് ഇത് കൂടുതലായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അവരുടെ ഒരു എൻട്രി ലെവലിൽ നിൽക്കുന്ന ഒരു സബ് ഊഫറും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡി ഡി എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അവരുടേതായ ഒരു രീതിയിലുള്ള ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് പ്രോഡക്റ്റ് ആണെങ്കിൽ എൻട്രി ലെവലിൽ വരുന്ന പ്രോഡക്റ്റ് ആണെങ്കിലും അത്യാവശ്യം വില വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഏഴായിരം ആ റേഞ്ചിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ വിലയിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഏഴായിരം രൂപയ്ക്ക് അകത്തുള്ള പ്രൈസിൽ നമുക്കിത് കിട്ടുന്നുണ്ട് ഈ സാധനം. അപ്പോൾ നിങ്ങൾ ഒന്ന് ചോദിക്കും കുറച്ച് വില കൂടുതലല്ലേ എന്ന് ചോദിക്കും. വില കൂടുതലാണെന്ന് പറഞ്ഞിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ബ്രാൻഡിൻ്റെ വാല്യൂ എന്തായാലും ഉണ്ട്. ആ ഒരു വാല്യൂവിനനുസരിച്ച് നമ്മൾ ക്യാഷ് എന്തായാലും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൃത്യം വില അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അവരെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ആവശ്യമാണെങ്കിൽ ഡയറക്റ്റ് അവരെ കോൺടാക്ട് ചെയ്ത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നുള്ളത് അറിയാം. പിന്നെ അതിൻ്റെ എം ആർ പി പ്രൈസ് അതിൻ്റെ കവറിനകത്ത് കൊടുത്തിരിക്കുന്നത് ഏകദേശം പതിനായിരം രൂപയ്ക്ക് താഴെ ഒൻപതിനായിരത്തി സംതിങ് ആണ് അതിൻ്റെ കവറിൽ അവർ കൊടുത്തിട്ടുള്ളത് എം ആർ പി പ്രൈസ്. അത്രയും പ്രൈസൊന്നും നമുക്കാവില്ല. എന്തായാലും ഏഴായിരത്തിനകത്തൊക്കെ ഉള്ളൊരു പ്രൈസിലായിരിക്കും ഇത് നമ്മുടെ വിപണിയിൽ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജെ ബി എൽ ആയിട്ടൊക്കെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ J B L Infinity Primus ഒക്കെ ഏകദേശം ഇതിൻ്റെ കൂടെ നമുക്ക് പറയാവുന്ന സബ് ഊഫറുകളാണ്. ഇതും ആ സബ് ഊഫറുകളും നമുക്ക് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന സബ് ഊഫറുകൾ തന്നെയാണ്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ പറയും ടു ഫിഫ്റ്റി വാട്ട്സ് ഒരല്പം കുറവല്ലേ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. ഒരു പക്ഷേ നോക്കുവാണെങ്കിൽ ശരി തന്നെയാണ്. കാര്യം ഇപ്പോൾ ഇൻഫിനിറ്റി പ്രൈമസ് ആയാലും ജെ ബി എല്ലൊക്കെ ആണെങ്കിലും ഏകദേശം മുന്നൂറ് what R M S നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റാണ്. പക്ഷേ അതൊരു ഇതിനകത്തിപ്പോൾ റിയലി കറക്റ്റായിട്ട് അവർ ആർ എം എസ് പറയുന്നുണ്ട്. പക്ഷെ അതിനകത്ത് മുന്നൂറ് what R M S എന്ന് വെച്ചാൽ അത്രയൊന്നും എന്തായാലും കാണാനായിട്ട് പോകുന്നില്ല. ഏകദേശം ഇതിൻ്റെയൊക്കെ തന്നെ ലെവലിൽ തന്നെ ആയിരിക്കും അതിൻ്റെ ആർ എം എസ് ഒക്കെ വരുന്നത്. അത് ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ്, ഒരു ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ടു സെവൻറ്റി ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ആ ഒരു three hundred watts R M എസിലുള്ള ഒരു പെർഫോമൻസ് ലെവലിലേക്ക് നമുക്ക് കൊണ്ടുപോകാനും പറ്റത്തില്ല. കാര്യം വീടിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങൾ, അപ്പുറത്തെ വീട്ടിലേക്ക് ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എന്തായാലും തറയിൽ വീഴാനും കുലുങ്ങാനും അപ്പുറത്തെ വീട്ടുകാരുടെ വഴക്കും ചീത്തയൊക്കെ കേൾക്കാനുള്ള സാധ്യത നമുക്ക് അവിടെ ഉണ്ട്. അപ്പോൾ അത് വച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ജെ ബി എല്ലോ മറ്റേ സബ് ഊഫറുകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വില ഒരല്പം കൂടുതലായിട്ട് തോന്നിയാലും പെർഫോമൻസ് ഒക്കെ ഏകദേശം ആ ഒരു ലെവലിലൊക്കെ തന്നെ കിട്ടും. എന്നാലും ചില സമയങ്ങളിൽ ഇപ്പോൾ ഇത് വർക്ക് ചെയ്യിപ്പിച്ചിട്ടുള്ളൊരു അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെ ബി എൽ ഇൻഫിനിറ്റി പ്രൈമസും ഇതിൽ നിന്നും കുറച്ചും കൂടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അതെൻ്റെ മാത്രം തോന്നലായിരിക്കാം. അതിന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, പിന്നെ ഇപ്പോൾ ഈ ഒരു സബ് ഊഫർ എന്ന് പറയുമ്പോൾ അവരുടെ എൻട്രി ലെവലിൽ വരുന്ന ഒരു സബ് ഊഫറാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു വിലയും കൂടെ ഇതിനുള്ളത് കൊണ്ട് തന്നെ ഒരു പെർഫോമൻസ് ലെവലും ഇപ്പോൾ ഇതിനെക്കാട്ടിയും പെർഫോമൻസ് കൂടിയ സബ് ഊഫറിൽ ഡി ഡി ഇറക്കുന്നുണ്ട്. പക്ഷേ അതിനതിൻ്റേതായ വില നമ്മളൊരു പന്ത്രണ്ടായിരം പതിനാലായിരം അതിന് മുകളിലൊക്കെ ഉള്ള വിലയിലൊക്കെ ഒരുപാട് മോഡൽസ് ഇപ്പോൾ ഡി ഡിക്ക് വരുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇനി ഉൾപ്പെടുത്തുന്നതാണ്. ആ ഈ ഒരു ഡ്യുവൽ മാഗ്നറ്റ് വെച്ചിട്ട് സോറി ഡ്യുവൽ കോയിൽ വെച്ചിട്ട് നമുക്കൊരു മോഡൽ അവർ ഇറക്കുമ്പം തന്നെ ഈ പറയുന്ന ക്ലാസ് ഡി ക്ലാസ് ഡി പോലുള്ള ആംപ്ലിഫയറുകൾ നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഒരു ത്രീ ഹൺഡ്രഡ് what to ഓംസിലൊരു three hundred വാട്ടൊക്കെ തരാൻ പറ്റുന്ന അത്രയും ശേഷിയുള്ള ക്ലാസ് ഡി ആമ്പ് ആമ്പൊക്കെ നമുക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അതൊരു കാറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടു ഫിഫ്റ്റി വാട്ട്സ് എന്ന് പറയുമ്പോൾ ആ ചെറിയൊരു ഏരിയക്കകത്ത് ഒരു ടു ഫിഫ്റ്റി വാട്ട്സ് എന്ന് പറയുമ്പോൾ വേറെ ലെവൽ തന്നെയാണ്. കാര്യം കാറിനകത്തുള്ളൊരു സ്ഥലം നമുക്ക് അറിയില്ല. ചില ആൾക്കാർ ഇതുപോലത്തെ രണ്ടെണ്ണമൊക്കെ യൂസ് ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട് കാർ ആമ്പിന്. ഇപ്പോൾ നമുക്ക് ജി സോണിക്ക് പോലുള്ള എൻട്രി ലെവലിൽ വരുന്ന കാർ ആമ്പുകളുണ്ട്. ഇപ്പോൾ സോണി, പയനിയർ പോലുള്ള, ഓറ പോലുള്ള കമ്പനിയിലൊക്കെ കാർ ആമ്പുകൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ആംപ്ലിഫയറിലൊക്കെ ഇത് കുറച്ചും കൂടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നോർമലി നമ്മൾ ഇവിടെ നിന്ന് ലോക്കലി വാങ്ങുന്ന ബോർഡൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതിൽ അതിനെ കാട്ടിയും കുറച്ചും കൂടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് കാറിൻ്റെ, നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന കാറിൻ്റെ ആംപ്ലിഫയറിൽ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. കാര്യം അതിൻ്റെ എൻജിനീയറിങ്ങും ഒക്കെ ആ ഒരു രീതിയിൽ അവർ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാറിനകത്ത് വരുമ്പോൾ ഇതൊരു പ്രത്യേക സൗണ്ടാണ് സത്യം പറഞ്ഞാൽ. അത് നമുക്കിപ്പോൾ ഈ ആ ഒരു ആ ഒരു ലെവലിലോട്ടുള്ളൊരു പെർഫോമൻസ് ചിലപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടണമെന്നില്ല ഈ ഒരു സാധനത്തിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാനിത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയപ്പോൾ ഞാൻ ഇതിന് മുമ്പേയും ഇത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയിട്ടുള്ളതാണ് ഈ സാധനം. ജസ്റ്റ് ഇപ്പോൾ ഒരു ജെ ബി എൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യിപ്പിക്കുന്ന അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ആംപ്ലിഫയർ നമുക്ക് വേണം. ഇപ്പോൾ പ്രത്യേകിച്ച് ക്ലാസ് ഡി ആംപ്ലിഫയറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു subwoofer ഉപയോഗിക്കുമ്പോൾ പക്കയാണ്. ഇനി കാറിനകത്തൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും അവർ ഈ അസംബിൾഡ് കാർ ഓഡിയോ ആംപ്ലിഫയർ ഒന്നും അതിനകത്ത് യൂസ് ചെയ്യാറില്ല. ബ്രാൻഡഡ് ആംപ്ലിഫയറുകൾ മാത്രമായിരിക്കും അവർ അതിനകത്ത് യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു പെർഫോമൻസ് ഇതിന് എന്തായാലും കിട്ടും. പിന്നെ ഈ കാർ ഓഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആൾക്കാർ ഈ ആംപ്ലിഫയർ അസംബിൾ ചെയ്ത് എടുക്കുന്നുണ്ട്. അതൊരിക്കലും ഒരു ബ്രാൻഡഡ് ആംപ്ലിഫയറുമായിട്ട് കമ്പയർ ചെയ്ത് പറയാനോ ആ ഒരു ആംപ്ലിഫയറുമായിട്ട് ആ ഒരു ലെവലിലേക്ക് വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് പറയാനോ പറ്റത്തില്ല. അത്രയും കിടിലമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. വർക്കാവും അത്രേ ഉള്ളൂ. ഈ മോണോബ്ലോക്ക് പോലുള്ള ആംപ്ലിഫയറുകൾ നമുക്ക് ഇതിനകത്ത് കാറിനകത്ത് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഈ എന്തായാലും ഈ ഒരു സാധനം കൊടുക്കുന്ന ക്യാഷിന് ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റും കൂടെയാണ്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റിയൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു പ്രോഡക്റ്റ്. ഇതിൻ്റെ സ്പൈഡറൊക്കെ ബ്ലാക്ക് കളറാണ് ഇതിൻ്റെ അകത്തൂടെ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതാണ് ഇതിൻ്റെ സ്പൈഡർ, നല്ല ബ്ലാക്ക് കളറിലാണ്. പിന്നെ ഈ ഒരു കണക്റ്റിങ് വയറൊക്കെ അവർ ആ സ്പൈഡറിന് അതിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ അതിനിടയിൽ കൂടെ കൊണ്ടുപോയിട്ട് കോയിലിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കണക്റ്റിങ് ലീഡ് പോലും സബ് ഊഫറിൻ്റെ വർക്കിംഗ് സമയത്ത് അതിന് പോലും ഒരു വൈബ്രേഷനൊന്നും, അതായത് സൗണ്ടിലൊരു വൈബ്രേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അവരിതെല്ലാം ചെയ്തിട്ടുണ്ട്. മാഗ്നറ്റ് ഒരു സാധാരണ മാഗ്നറ്റാണ്, പവർഫുൾ ആയിട്ടുള്ളൊരു ഫെറൈറ്റ് മാഗ്നറ്റ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു subwoofer കൊള്ളാം. കാര്യം ഈ ഡ്യുവൽ മാഗ്നറ്റ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ഇപ്പം രണ്ട് മാഗ്നറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പവർ തന്നെയാണ്, പവർ കൂടുതൽ തന്നെയാണ്. പക്ഷേ അതിനിടയിലൊരു മാർക്കറ്റിംഗ്, ഒരു പരസ്യം എന്നുള്ള രീതിയിലും ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുക എന്നുള്ള രീതിയൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവർക്കിപ്പോൾ ഇതിൻ്റെ കാര്യം ഇതൊരു എൻട്രി ലെവലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ആൾക്കാരെ, നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാരെ ലക്ഷ്യം വെച്ചിട്ട് ഇറക്കിയിട്ടുള്ള ഒരു എൻട്രി ലെവൽ subwoofer ആ ഒരു ലെവലിൽ കൊടുക്കുന്ന ക്യാഷിനുള്ള ക്വാളിറ്റി ഇതിനകത്ത് വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജെ ബി എൽ ഇൻഫിനിറ്റി പ്രൈമസുമായിട്ടൊക്കെ പയനിയറായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു വിലയിൽ നിന്നും കുറച്ചും കൂടെ ഒരു വിലയിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ ഒരു പക്ഷേ സാധാരണ ആൾക്കാർക്ക് അല്ലെങ്കിൽ സാധാരണ ആംപ്ലിഫയറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരല്പം വില കൂടുതലായിട്ട് തോന്നിയേക്കാം. പക്ഷേ ബ്രാൻഡ് അത് എപ്പോഴും ബ്രാൻഡ് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ലോക്കലി നോക്കിയ അല്ലെങ്കിൽ വിവോ, ഓപ്പോ അതുപോലുള്ള ഫോണും ജസ്റ്റ് ഒരു സാംസങ്ങിൻ്റെ ഹൈ ഹൈ എൻഡ് ഫോൺ അല്ലെങ്കിൽ ഒരു ആപ്പിളിൻ്റെ ഒരു ഹൈ എൻഡ് ഫോണുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ആ ഒരു വ്യത്യാസം, ആ ഒരു രീതിയിൽ മാത്രമേ നമുക്കിതിനെ പറയാൻ പറ്റത്തുള്ളൂ. നല്ല subwoofer തന്നെയാണ്, നിങ്ങൾക്ക് വീട്ടിലും വാഹനങ്ങളിലും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു subwoofer. അപ്പോൾ ഓക്കെ, ഇത്രയും തന്നെയാണ് നമ്മളെ റിവ്യൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും.